അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി നാല്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വിഷമങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ ചെയ്യേണ്ടത്, ദുനിയാവിലും ആഖിറത്തിലൊക്കെ നമുക്ക് സംഭവിക്കുന്ന വിഷമങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബിൻ അബി ഖത്താദ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അദ്ദേഹം പറയുന്നു, അന്ന അബാ ഖത്താദ, പക്ഷേ ഇദ്ദേഹത്തിന്റെ പിതാവായ അബു ഖത്താദ റളിയല്ലാഹു അൻഹു ത്വലബ ഗരീമൻ ലഹു, അദ്ദേഹം തന്റെ കടക്കാരനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. തനിക്ക് കാശ് തിരിച്ചു തരാനുള്ള, കടം വാങ്ങിയിട്ട് തിരിച്ചു തരാനുള്ള ഒരാളെ അന്വേഷിച്ച് നടക്കുക, അയാളെ കാണാനില്ല, നടക്കുകയായിരുന്നു. അപ്പൊ തവാറാനു, അപ്പൊ അദ്ദേഹം അബൂ ഖത്താദ റളിയല്ലാഹു തൊട്ട് മറഞ്ഞു നടന്നു. അന്വേഷിച്ച് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെടാതെ അങ്ങനെ നടന്നു. കാശ് കൊടുക്കാൻ കൊടു കണ്ടാൽ ഉടനെ തന്നെ കാശ് കൊടുക്കേണ്ടി വരുമല്ലോ, അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ മറഞ്ഞു നടന്നു. സുമ്മ വജദഹു, പിന്നീട് അദ്ദേഹത്തെ കിട്ടി, അദ്ദേഹത്തെ കണ്ടെത്തി. അപ്പൊ ഫഖാൽ, അപ്പൊ ഈ കടക്കാരൻ പറഞ്ഞു, ഇന്നി മുഅ്സിർ, ഞാൻ സാമ്പത്തികമായിട്ട് പാപ്പറായിട്ടുണ്ട്, അഥവാ എൻ്റെ സാമ്പത്തിക ശേഷി വളരെ കുറഞ്ഞു പോയിട്ടുണ്ട്, കടം വീടാനുള്ള ശേഷി ഇപ്പോൾ എനിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഖാല ഫഖാല, അപ്പൊ അദ്ദേഹം അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ആ അല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നീ മുഅ്സിറായിട്ടുണ്ടോ, നീ പാപ്പറായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഖാല, അദ്ദേഹം പറഞ്ഞു, അള്ളാഹി, അതെ അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഞാൻ ദരിദ്രനായിട്ടുണ്ട്, സാമ്പത്തികമായിട്ട് തകർന്നു പോയിട്ടുണ്ട് ഞാൻ എന്ന് അദ്ദേഹം സത്യം ചെയ്ത് പറഞ്ഞു. ഖാൽ, അപ്പൊ അബൂ ഖത്താദ തന്നെ പറയാണ്, ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം ഇന്നി സമയത്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ സറഹു, ആരെയെങ്കിലും സന്തോഷിപ്പിക്കുന്നുവെങ്കിൽ, അഥവാ ആർക്കെങ്കിലും സന്തോഷമായിട്ട് വരുന്ന കാര്യമാണെങ്കിൽ, അയ്യുൻജിയഹുല്ലാഹു മിൻ കുറബി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളുടെ വിഷമങ്ങളിൽ നിന്ന് ഒരാ ഒരാളെ അള്ളാഹു താല രക്ഷപ്പെടുത്തുന്നത് ഒരാൾക്ക് സന്തോഷമാണെങ്കിൽ, ഖിയാമത്ത് നാളുണ്ടാകാൻ പോകുന്ന വിഷമങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തൽ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ് എങ്കിൽ, ഫൽ യുനഫിസ് അൻ മുഅ്സിരിൻ ഔ യദഅൻഹു, സാമ്പത്തിക ശേഷി ഇല്ലാത്ത ആൾക്ക് അവൻ ഇളവ് നൽകിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ആ കടം പറ്റ ഒഴിവാക്കി കൊടുത്തോളട്ടെ.
ഇളവ് കൊടുക്കുക, സാവകാശം കൊടുക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് തന്നാൽ മതി, ഞാൻ എൻ്റെ പിന്നാലെ നടക്കൊന്നുമില്ല, എനിക്ക് എപ്പോഴാണ് കിട്ടുന്നത് അപ്പം തന്നാൽ മതി, ഇങ്ങനെ ഇളവ് ചെയ്ത് കൊടുക്കുക, സാവകാശം ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരല്പം ഇളവ് ഇനി പകുതി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇളവ് കൊടുക്കുക. അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി കൊടുക്കുക. ഇങ്ങനെ സാമ്പത്തിക ശേഷി കുറഞ്ഞ ആളുടെ പ്രയാസം മനസ്സിലാക്കി അവൻ്റെ കടത്തിൽ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ അള്ളാഹു താല നമ്മെ വിഷമങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തും. പ്രത്യേകിച്ച് ഖിയാമത്ത് നാൾ അനുഭവിക്കാൻ പോകുന്ന വിഷമങ്ങളിൽ നിന്ന് അള്ളാഹു താല നമ്മെ രക്ഷപ്പെടുത്തും. ദുന്യാവിയും ദുന്യാവിൽ സംഭവിക്കുന്ന വിഷമങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തും. അത് മറ്റു പല ഹദീസുകളിലും കാണാം. അപ്പോൾ അബൂ ഖതാദ പറയാണ്, ഞാൻ അത് റസൂലുള്ള പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് നീ വിഷമത്തിൽ തന്നെയാണോ എന്ന് സത്യം ചെയ്യിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ ഞാനത് ക്ലിയർ ചെയ്യാം, നിന്റെ പ്രയാസം ഞാൻ മാറ്റിത്തരാം എന്ന് അദ്ദേഹം അവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റുള്ളവരുടെ വിഷമങ്ങൾ കണ്ടറിഞ്ഞ് പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ അള്ളാഹു താല പരിഹരിച്ചു തരും. അള്ളാഹു താല അത്തരത്തിൽ നമ്മുടെ വിഷമങ്ങളൊക്കെ പരിഹരിച്ചിരുമാറാവട്ടെ. മറ്റുള്ളവരുടെ വിഷമങ്ങൾ കണ്ടറിഞ്ഞ് അതിന് പരിഹാരം ചെയ്തു കൊടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.